തൊടുപുഴ നഗരത്തിൽ മഴക്കാലപൂർവ്വ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ബോധവൽക്കരണ പരിപാടികൾക്ക് തുടക്കമായി. ആരോഗ്യ പ്രവർത്തകരുടെയും നഗരസഭയുടെയും സംയുക്ത നേതൃത്വത്തിലാണ് മുനിസിപ്പാലിറ്റിയിൽ ബോധവൽക്കരണം നടത്തുന്നത്.
മഴക്കാലം ആരംഭിക്കുന്നതിന് മുന്നോടിയായി പകർച്ചവ്യാധികൾ അടക്കമുള്ള രോഗങ്ങളിൽ നിന്നും പൊതുജന ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി തൊടുപുഴ നഗരത്തിൽ നടത്തുന്ന ബോധവൽക്കരണ പരിപാടികൾക്ക് തുടക്കമായി. നഗരസഭയിലെ 14, 15 വാർഡുകൾ സംയുക്തമായി നടത്തുന്ന മഴക്കാലപൂർവ്വ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ബോധവൽക്കരണ പരിപാടികൾ ഉണ്ടപ്ലാവിലാണ് സംഘടിപ്പിച്ചത്. ഉണ്ടപ്ലാവിൽ നടന്ന മഴക്കാലപൂർവ്വ രോഗപ്രതിരോധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് 14-ാം വാർഡ് കൗൺസിലർ ഷഹന ജാഫർ നേതൃത്വം നൽകി.
തൊടുപുഴ നഗരസഭയിലെ എല്ലാ വാർഡുകളിലും ഇതിനെക്കുറിച്ച്, ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയിട്ട് ആരോഗ്യ പ്രവർത്തകരുടെ കൂടെ ഞങ്ങൾ തൊടുപുഴ നഗരസഭയും കൂട്ടായി ചേർന്നുകൊണ്ട് ബോധവൽക്കരണം നടത്തി. പകർച്ചവ്യാധികൾ എത്രയും പെട്ടെന്ന് പകരാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ആരോഗ്യ പ്രവർത്തകരെ ഈ ഫീൽഡുകളിൽ ഇറങ്ങി എല്ലാ വാർഡുകളിലും പോയി ജനങ്ങളെ ബോധവൽക്കരണം നടത്തി, കൊതുകുകളും അല്ലെങ്കിൽ ഈച്ചയും ഒക്കെ പകർത്തുന്ന രോഗങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കി, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് മാക്സിമം പകർച്ചവ്യാധികളിൽ നിന്നും നമ്മുടെ നഗരസഭയെ, തൊടുപുഴ പട്ടണത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല പ്രവർത്തനം ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാവും.
മഴക്കാല രോഗങ്ങളെ നേരിടുന്നതിനായി ആരോഗ്യ വിഭാഗം ബോധവൽക്കരണ പരിപാടികളും ശുചീകരണ പ്രവർത്തനങ്ങളും ഊർജിതമാക്കിയതായും പകർച്ചവ്യാധികൾ അടക്കമുള്ളവ പിടിപെടാതിരിക്കാൻ പരിസര ശുചീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജനശ്രദ്ധ വേണമെന്നും ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അജി PN പറഞ്ഞു.
മഴക്കാല പൂർവ്വ മുന്നൊരുക്കം നടത്തേണ്ട ആവശ്യകതയുണ്ട്. സാധാരണഗതിയിൽ ഈ കാലത്ത് കണ്ടുവരുന്ന രോഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊതുക് മൂലം ഉണ്ടാകുന്ന രോഗങ്ങളുണ്ട്, ജലത്തിൽ കൂടെ പകരുന്ന രോഗങ്ങളുണ്ട്, പിന്നെ എലിപ്പനി അല്ലെങ്കിൽ H1N1 പോലെയുള്ള ജലദോഷപ്പനികളുമാണ് സാധാരണഗതിയിൽ കാണാറുള്ളത്. അതിൽ പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ്. ഒന്ന് കൊതുക് വഴി പടർത്തുന്ന മലേറിയ, ഡെങ്കിപ്പനി, അതുപോലെ മന്ത്, ചിക്കൻ ഗുനിയ, ജപ്പാൻ ജ്വരം അങ്ങനെയുള്ള രോഗങ്ങളും, അതുപോലെ തന്നെ ജലത്തിൽ കൂടെ പകരുന്ന വയറിളക്കം, ഹെപ്പറ്റൈറ്റിസ്, ടൈഫോയിഡ്, കോളറ തുടങ്ങിയ രോഗങ്ങളുമാണ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ നമുക്കിതിനെങ്ങനെ അസുഖങ്ങളെ ചെറുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത്. മെയിനായിട്ട് കൊതുക് മൂലമുള്ള രോഗങ്ങളാണ് നമ്മുടെ വരുന്നത്. ശരിക്കും കൊതുകിന് വളരുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കുറച്ച് കെട്ടിക്കിടക്കുന്ന വെള്ളം, അതായത് ഒരു സ്പൂണിൽ ഉള്ള വെള്ളം വരെ മതി അതിന് മുട്ടയിട്ട് വളരാൻ വേണ്ടിയുള്ള. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ കൊതുക് അങ്ങനെ വളരാൻ സാധ്യതയുള്ള വെള്ളം കെട്ടിക്കിടക്കാൻ ചാൻസുള്ള ഉറവിടം നശീകരണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഡ്രൈ ഡേ ആചരിക്കുക എന്നുള്ളതാണ്. വീട്ടിൽ കൊതുകുണ്ടാകാൻ ചാൻസുള്ള എല്ലാ ജലസ്രോതസ്സുകളും നശിപ്പിക്കുക എന്നുള്ളതാണ്. കൊതുകിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. നമ്മുടെ വീട്ടിലാണേലും ചെടികൾ വളർത്തുന്ന ചെറിയ ഇത് കാണും, പോട്ടുകൾ കാണാം, അതിനടിയിൽ വയ്ക്കുന്ന വെള്ളം കാണാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ വരുന്ന വെള്ളം, ചെറിയൊരു തുള്ളി നനവ് മതി ഈ മുട്ടയ്ക്ക് കൊതുകിന് മുട്ടയിട്ട് വളരാനുള്ള ഇതുണ്ടാകുന്നത്.
നഗരസഭാ പരിധിയിലെ മുഴുവൻ വാർഡുകളിലും നടത്തുന്ന മഴക്കാലപൂർവ്വ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ബോധവൽക്കരണ പരിപാടികൾക്ക് നഗരസഭാ കൗൺസിലർമാരും ആശാവർക്കർമാരും നേതൃത്വം നൽകും. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.